ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം July ഇരുപത്തിയൊൻപത്. ദയവായി നിശബ്ദത പാലിക്കുക. അവനോ നിർജ്ജനദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം. വെസ്റ്റ് വെർജീനിയയിലെ ഗ്രീൻ ബാങ്ക് പരുക്കനായ അപ്പലേച്ചിയൻ പർവ്വതനിരകളിലെ ഒരു ചെറിയ പ്രദേശമാണ്. ഈ നഗരം ഒരു കാര്യത്തിലൊഴികെ പ്രദേശത്തെ മറ്റ് ഡസൻ കണക്കിന് ചെറിയ പട്ടണങ്ങളുമായി സാമ്യമുള്ളതാണ്. നൂറ്റി നാൽപ്പത്തിരണ്ട് നിവാസികളിൽ ആർക്കും ഇന്റർനെറ്റ് സൗകര്യമില്ല എന്നതാണ് ആ വ്യത്യാസം. സമീപത്തുള്ള ഗ്രീൻ ബാങ്ക് ഒബ്സർവേറ്ററിയുടെ പ്രവർത്തനത്തെ വൈഫൈ അല്ലെങ്കിൽ സെല്ലുലാർ ഫോൺ ടവറുകളിൽ നിന്നുള്ള സിഗ്നലുകൾ തടയാതിരിക്കുന്നതിനാണ് ഇത്. കാരണം അതിൻ്റെ ടെലിസ്കോപ്പ് ആകാശത്ത് നിരന്തരം നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. തൽഫലമായി വടക്കേ അമേരിക്കയിലെ ഏറ്റവും സാങ്കേതികമായി നിശബ്ദമായ സ്ഥലങ്ങളിൽ ഒന്നാണ് ഗ്രീൻ ബാങ്ക്. ചിലപ്പോൾ ശാന്തതയാണ് മുന്നോട്ടു പോകാനുള്ള ഏറ്റവും നല്ല അന്തരീക്ഷം. പ്രത്യേകിച്ച് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ തൻ്റെ പിതാവുമായി സംസാരിക്കാൻ ശാന്തവും ആളൊഴിഞ്ഞതുമായ സ്ഥലങ്ങളിലേക്ക് പിൻവാങ്ങിക്കൊണ്ട് യേശു തന്നെ ഇതിന് മാതൃക കാണിച്ചു. ലൂക്കോസ് അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവനോ നിർജ്ജന ദേശത്ത് വാങ്ങിപ്പോയി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു പക്ഷേ താക്കോൽ പദം കൊണ്ടിരുന്നു എന്നതാണ്. ഇത് ക്രിസ്തുവിൻ്റെ പതിവ് സമ്പ്രദായമായിരുന്നു. ഇത് നമുക്ക് ഉത്തമ മാതൃകയാണ്. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് തൻ്റെ പിതാവിനെ ആശ്രയിക്കുന്നതിൻ്റെ ആവശ്യത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് അത് എത്രയധികം ആവശ്യമാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നവോന്മേഷം പ്രാപിക്കാൻ ശാന്തമായ ഒരു സ്ഥലത്തേക്ക് മടങ്ങുന്നത് ദൈവത്തിൻ്റെ നവീകരണ ശക്തിയിൽ മുന്നോട്ട് പോകാൻ നമ്മെ സജ്ജരാക്കുന്നു. അത്തരമ അത്തരമൊരു സ്ഥലം ഇന്ന് നിങ്ങൾക്ക് എവിടെ കണ്ടെത്താനാകും? ചിന്തിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ സമയത്തെ തടസ്സപ്പെടുത്തുന്ന ചില ശല്യപ്പെടുത്തലുകൾ ഏതൊക്കെയാണ്? പ്രാർത്ഥനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശാന്തമായ ഒരു സ്ഥലം നിങ്ങളെ എങ്ങനെ സഹായിക്കും? ദൈവത്തിന് മഹത്വം.